ക്ഷമിപ്പിക്കാനുള്ളതായ ഒരു സന്നദ്ധത ഓരോരുത്തർക്കും ഉണ്ടാവണം. ആ നിലക്ക് നമ്മളെ ചെറുപ്പക്കാരെയൊക്കെ വളർത്തിക്കൊണ്ടുവരണം നമ്മൾ നിയമം ശ്രമിക്കണം.
മുസ്ലിം ലീഗിലെ നേതാക്കളാണ് ഇതിലെ പ്രാദേശികമായിട്ടുള്ള നേതാക്കളാണ് പ്രതികളെന്നാണ്.
അജാതിയൊന്നും അല്ലാതൊന്നും എനിക്കറിയില്ല അതിനെപ്പറ്റി. അതൊന്നും എന്നോട് ചോദിക്കണ്ട, മുസ്ലിം ലീഗുകാരാണോ മാർക്സിസ്റ്റുകാരാണോ, മനസ്സിലായില്ലേ? അത് ഒരു രാഷ്ട്രീയപരമായിട്ടോ മറ്റൊരു വിവാദത്തിനൊന്നും ഞാൻ വഴികൊളുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിവിടെ അതിന് വന്നതുമല്ല, ഞാനിവിടെ ദുആ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ആ ദുആ ചെയ്യേണ്ടത് നിങ്ങൾ ഫോട്ടോ എടുത്തു, ഓക്കെ. ആ പിന്നെ രാഷ്ട്രീയമായിട്ടുള്ളതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അത് ഇവിടുന്ന് ഇവരെ മുന്നിൽ ഇവരെ വിഷമിപ്പിക്കുന്ന നിലക്കുള്ള സംസാരങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് മുസ്ലിം ലീഗുകാരാണോ അതല്ല കോൺഗ്രസ്സുകാരാണോ അതൊന്നും ഇപ്പോൾ എന്നോട് ചോദിച്ചിട്ട് ഞാൻ അതിനൊന്നും ഉത്തരം പറയാൻ വേണ്ടി വന്നതല്ല ഇവിടെ. അതൊക്കെ കേസ് അവർ നടക്കുന്നുണ്ടല്ലോ, അത് ഇനി അവർ അത് തെളിയിക്കും. അത് തെളിയിക്കട്ടെ എന്ന് ഞാൻ തോന്നുന്നല്ലോ. ആരാണോ ഇതിൻ്റെ പ്രതികൾ എന്നും ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അള്ളാഹു തെളിയിക്കട്ടെ. അത് തെളിയിക്കാൻ അതിന് ആവശ്യമാകുന്ന ഭരണ നിയമ വ്യവസ്ഥിതികളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണ്ടതൊക്കെ ചെയ്യണം. ആ.